നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ഓർമ്മകളെ കൈവള ചാർത്തി എന്ന ശീർഷകത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ച് തിരുവില്വാമല ഗവൺമെന്റ് ഹൈസ്കൂൾ 1984 SSLC batch.
ഓർമ്മകളെ കൈവള ചാർത്തി എന്ന ശീർഷകത്തിൽ സംഘടിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥി സംഗമം വർണ്ണാഭമായി.
വിടരും നീ മറഞ്ഞിരുന്നാലും മനസ്സിൻ്റെ കണ്ണിൽ മലരായി വിടരും നീ. ഒളിഞ്ഞിരുന്നാലും കരളിലെ ഇരുളിൽ.
തിരുവില്വാമല ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1984 10-ാം തരം ബാച്ചിന്റെ ആഭിമുഖ്യത്തിലാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്.
SSLC batch വിദ്യാർത്ഥി സംഗമം നാലാമത്തെ സംഗമമാണ്. നമ്മുടെ ഗ്രൂപ്പിലെ ചീഫ് അഡ്മിൻ സുരേഷ് പറഞ്ഞതുപോലെ 2015-ലാണ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തത്. 2017 മുതൽ ആക്റ്റീവായി. ഇന്നേ വരയ്ക്കും പെട്ടെന്ന് റിപ്പോർട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടില്ല. ഈ ക്ലാസ്മേറ്റ് സംഗമത്തോട് കൂടിയിട്ട് ഒരുപാട് വയ്യാത്തവർക്കും പിന്നെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഈ സംഗമം. ഇനി ഞങ്ങൾ ഒരുപാട് സാമ്പത്തിക സഹായങ്ങൾ ചെയ്യാനുള്ള ഉദ്ദേശങ്ങളുണ്ട്. സമൂഹത്തിലേക്കും നമ്മുടെ മറ്റുള്ളവർക്ക് പറ്റുന്ന രീതിയിൽ സഹായങ്ങൾ. ഇപ്പം ചെറിയൊരു സംഘടനയും കുറച്ചൊരു ഫണ്ടുള്ള സ്ഥിതിക്ക് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഉൾപ്പെടാൻ പറ്റില്ല. എന്നാലും ഈ ഗ്രൂപ്പിലെ അവരുടെ കുടുംബത്തിലെ പെട്ടവർക്കൊക്കെ ചെറിയ സാമ്പത്തിക സഹായങ്ങൾ, പ്രത്യേകിച്ച് വയ്യായ്മ വന്നതിൻ്റെ കേസുകൾ ഇങ്ങനെയൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് സാമ്പത്തിക സഹായങ്ങൾ ഇനി ഞങ്ങൾ ചെയ്യും. ഇതൊരു വലിയ സംരംഭമായിട്ട് മാറ്റിയിട്ട്.
സ്കൂൾ ജീവിതത്തിലെ നിമിഷങ്ങൾ ഓർത്തെടുക്കുന്നതിനും ഓർമ്മകൾ പങ്കിടുന്നതിനും വേദിയായി മാറി സംഗമം.
പിടിക്കില്ലേ, പോസ്കോ നിയമം, ജാമ്യം കിട്ടത്തില്ല. ഈ ഇദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയോ? വെടിക്കെട്ടിൽ തീ കയറി പിടിച്ചെന്നാ പറഞ്ഞത്. ഇവൻ പറഞ്ഞത് കയറി പിടിക്കല്ലേ, പോസ്കോ നിയമം വരും. അങ്ങനെ ജനങ്ങളുടെ ഒരു തമാശയാണ്. പിന്നെ തൃശ്ശൂരുകാരൻ അപ്പൻ ഒരു കാര്യം പറഞ്ഞു, മോനെ ഇന്റർവ്യൂവിന് പോകുന്നൊക്കെ ശരി, ഫോണിനൊക്കെ ഭയങ്കര പൈസ, രണ്ട് വാക്കേ പറയാൻ പാടുള്ളൂ. ശരി, അപ്പം ഞാൻ അവിടെ പോയി ഇന്റർവ്യൂ ജയിച്ചാലും തോറ്റാലും രണ്ട് വാക്കിൽ അവസാനിപ്പിക്കാം.
തങ്ങൾക്ക് അറിവ് പകർന്ന ഗുരുനാഥന്മാരെ ബഹുമാനപൂർവ്വം ബാച്ചിലെ അംഗങ്ങൾ സ്മരിക്കുകയുണ്ടായി. 1984 SSLC batch അംഗമായ സുരേഷ് വി സംസാരിക്കുന്നു.
84-85 10-ാം ക്ലാസ്സിന്റെ ഗ്രൂപ്പ് 2000.
15-ൽ രൂപീകരിച്ചതാണ്. ഇത് വളരെ നമ്മുടെ ഒരു ഗെറ്റ് ടുഗദർ, നമ്മളൊരു എന്റർടൈൻമെന്റ്, എല്ലാ സുഹൃത്തുക്കളും ഒന്നിച്ചു കൂടാനുള്ള ഒരു അവസരം എന്നതിലുപരി അതാണ് ഞങ്ങൾ ആദ്യം വിചാരിച്ചത്. പക്ഷെ അതിലുപരിയായിട്ട് ഇപ്പോൾ ഞങ്ങൾ ഒരുപാട് പേരെ സാമ്പത്തികമായി സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള പല ആളുകളും, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന പല ആളുകളെയും നമ്മൾ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പാമ്പ് കടിയേറ്റ ഒരു സുഹൃത്ത് നമ്മുടെ സ്കൂളിൽ തന്നെ പഠിച്ചാണ്, ജൂനിയർ ആണെങ്കിൽ കൂടി അദ്ദേഹത്തിനുള്ള ധനസമാഹരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ ഈ പരിപാടികൾ കൂടുതൽ ഞങ്ങൾ ഈ സംരംഭം വളരെ അർത്ഥവത്തായി മൂല്യമുള്ള സൗഹൃദ ബന്ധത്തിലുപരി സഹായഹസ്തങ്ങളും ഒരുപാട് ഉപകാരങ്ങളും ചെയ്യുന്ന രീതിയിൽ ആക്കി മാറ്റാൻ ഞങ്ങളെല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാം സഹകരിക്കുന്നുണ്ട്. അത് കഴിയുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
പഴയകാല വിദ്യാഭ്യാസ രീതികളും നൂതന വിദ്യാഭ്യാസ സമ്പ്രദായവും തമ്മിലുള്ള മാറ്റങ്ങൾ അംഗങ്ങൾക്കിടയിൽ ചർച്ചാ വിഷയമായിരുന്നു. വിവിധ കലാപരിപാടികളും ഫോട്ടോ സെഷനും നടത്തിയാണ് തിരുവില്വാമല ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1984 പത്താം തരം ബാച്ചിന്റെ വിദ്യാർത്ഥി സംഗമത്തിന് സമാപനമായത്.
എല്ലാ വർഷവും ഞങ്ങൾ നടത്താറുള്ള ഗെറ്റ് ടുഗദർ കഴിഞ്ഞ വർഷം ഞങ്ങൾ മറ്റേ നെല്ലിയാമ്പതി പോയിട്ടാണ് ചെയ്തത്. ഇപ്രാവശ്യം നമ്മളിവിടെ ഒരു റിസോർട്ട് എടുത്തു. ഒരു വർഷം സ്കൂളിൽ ചെയ്തു. സ്കൂളിൽ ഞങ്ങളെ പഠിപ്പിച്ച അധ്യാപകർക്കെല്ലാം മൊമെന്റോ നൽകി. ഞങ്ങളെ കൂടെ പഠിച്ച എല്ലാ സഹ വിദ്യാർത്ഥികൾക്കും മൊമെന്റോ നൽകിയിട്ടാണ് ഞങ്ങൾ ചെയ്തത്. ഇന്നിപ്പോ ഞങ്ങളുടെ സംഘബലത്തിരി കമ്മിയായി. കാരണം ഇന്നത്തെ കാര്യം അറിയാലല്ലേ, സ്കൂൾ തുറക്കാൻ പോവാണ്, മുഹൂർത്തം. അത് കാരണം ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ ഒരുപാട് തിരക്കിലാവുകൊണ്ട് നമുക്ക് വരാൻ കഴിയുന്നത് അതാണ് ഇന്ന് നടന്നത്. എന്തായാലും ഇന്നത്തെ ഞങ്ങളുടെ ഗെറ്റ് ടുഗദർ ഗംഭീരമായി തന്നെ നടന്നു. അതിന് സഹകരിച്ച എല്ലാവരോടും.
ബാച്ചിലെ അംഗങ്ങളായ എം സെൽവരാജ്, രാജേഷ് CS എന്നിവർ ബാച്ചിന്റെ വിവിധ പ്രവർത്തനങ്ങൾ വിശദമാക്കി. പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത് തിരുവില്വാമല ധന റിസോർട്ടിൽ വെച്ചായിരുന്നു. CCV news, Thiruvilwamala.